Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, ബംഗാളിൽ ജൂനിയർ ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രി അടിച്ചു തകർത്ത് തൃണമൂൽ കോൺഗ്രസ് അക്രമികൾ. പുലർച്ചെ നടന്ന അക്രമത്തിൽ സി സി ടി വികളും അത്യാഹിത വിഭാഗം സ്റ്റോർ റൂമും വാർഡുമടക്കം പതിനെട്ട് വിഭാഗങ്ങളാണ് അടിച്ചു തകർത്തത്.
ভাঙ বাড়া, সব ভেঙে দে, ভাঙ ভাঙ বাড়া, ভাঙ খানকির ছেলে, ভাঙ।
അക്രമികളെ നേരിടേണ്ട പോലീസ് സമീപത്തെ വനിതാ ഹോസ്റ്റലുകളിലും ശുചിമുറികളിലും അഭയം തേടി. പിന്നീട് കൂടുതൽ പോലീസ് സന്നാഹമെത്തിയാണ് അക്രമികളെ തുരത്തിയത്. പ്രതിഷേധക്കാരെ അക്രമികളായി ചിത്രീകരിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ആശുപത്രിക്ക് നേരെ ഉണ്ടായ ആക്രമണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടി. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതുപോലെ തന്നെയും തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ആരോപണവും ഇതിന് പിന്നാലെ വരുന്നു. അക്രമികൾക്ക് അഴിഞ്ഞാടാൻ സർക്കാർ കൂട്ടുനിന്നാൽ ആശുപത്രി അടച്ചിടേണ്ടി വരുമെന്ന് കൊൽക്കത്ത ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് താക്കീത് നൽകി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.